നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇനിയിപ്പോൾ നമ്മുടെ പുതുവർഷം പുലരുകയാണ്. ഇനി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ അവസ്ഥാവിശേഷം തന്നെ സംജാതമാകുന്ന ഒരു സ്ഥിതി സമയമാണ്. പുറത്തൊക്കെ ഉള്ള ആൾക്കാരൊക്കെ നാട്ടിൽ വരികയും വീട് പണിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു സമയമാണ്. ഇനി മെയ് മാസം വരെയും കേരളത്തിൽ വലിയ ആയിരക്കണക്കിന് സൈറ്റുകളിലായിരിക്കും നിർമ്മാണം നടത്തുക, നിർമ്മാണങ്ങൾ പൂർത്തിയാക്കുക, ഗൃഹപ്രവേശനങ്ങൾ നടത്തുക. അപ്പോൾ ഈ ഒരു സമയത്ത് രാഷ്ട്രബന്ധു നിങ്ങളോട് പറയുന്ന ഒരു വലിയ ഒരു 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 നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് പുതിയ വീട് പ്ലാൻ ചെയ്യുക. ഈ പുതിയ വീട് പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾ അടിസ്ഥാനപരമായി കുറേ വാസ്തു അറിഞ്ഞിരിക്കണം. അടിസ്ഥാനപരമായി നിങ്ങൾ കുറച്ച് വാസ്തു അറിഞ്ഞിരിക്കുമ്പോൾ അത് പണിക്കാരോട് പറഞ്ഞു കൊടുക്കാനും നിങ്ങൾക്ക് ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താനും ഇടയാകും. എന്തൊക്കെയാണ് അതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് നമ്മൾ വീട് വെക്കുന്നതിന് മുൻപ് ആ വീട് വെക്കുന്ന വസ്തു അത് വീട് വെക്കാൻ യോജിച്ചതാണോ എന്ന് അറിവുള്ള ഒരാളെ കൊണ്ട് പരിശോധിപ്പിക്കണം. ഒരു വാസ്തുക്കാരനെ അവിടെ വിളിച്ചു വരുത്തി പരിശോധിക്കണം. ആദ്യത്തെ പടി അതാവണം. അല്ലാതെ വീട് വെച്ച് കഴിഞ്ഞിട്ടല്ല പരിശോധിക്കേണ്ടത്. വീട് വെക്കുന്നതിന് മുൻപ് ആ വസ്തുവിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, ആ വസ്തു വീട് വെക്കാൻ കൊള്ളാമോ, അവിടെ വീട് വെച്ച് താമസിച്ചാൽ വരുന്ന ഒരു ഒരു അടുത്ത തലമുറകൾക്കെല്ലാം തന്നെ ഐശ്വര്യമായി കഴിയാൻ അവസരമുണ്ടോ, നല്ല എനർജി കണ്ടന്റുള്ള വസ്തുവാണോ, അതൊപ്പം തന്നെ നേർ ദിശയിലുള്ള വസ്തുവാണോ. നമുക്ക് ഏത് ദിശയിലും വീട് വയ്ക്കാം, കുഴപ്പമില്ല. അത് പക്ഷേ ആ ദിശയുടെ നേർ ദിശയിലാകണം എന്ന് നിഷ്കർഷയുണ്ട്. പടിഞ്ഞാട്ടെങ്കിൽ പടിഞ്ഞാട്ട്, തെക്കോട്ടെങ്കിൽ തെക്കോട്ട്, വടക്കോട്ടെങ്കിൽ വടക്കോട്ട്, കിഴക്കോട്ടെങ്കിൽ കിഴക്കോട്ട്. അല്ലാതെ ചരിഞ്ഞ് നിൽക്കുന്ന ഭൂമിയാകരുത് എന്നർത്ഥം. പ്രാഥമികമായി ചെയ്യേണ്ട കാര്യം അതാണ്. രണ്ടാമതാണ് നമ്മൾ പ്ലാനിലേക്ക് കടക്കാവൂ. പ്ലാനിങ്ങിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്വയർ ഫീറ്റുള്ള ഒരു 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 രീതി, ഒരു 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 സ്ക്വയർ ഫീറ്റുള്ള ഒരു പ്ലാനിങ് തയ്യാറാക്കുക. ആ പ്ലാൻ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്കിഷ്ടമുള്ള ഫാഷനിൽ വീട് നിർമ്മിക്കാം. പക്ഷേ നിങ്ങൾ നിർമ്മിക്കുന്ന വീടെന്ന് പറയുമ്പോൾ അത് കറക്റ്റും റെക്റ്റാങ്കിളിൽ തന്നെ ആകണം, ദീർഘചതുരാകൃതിയിലായിരിക്കണം. നിങ്ങൾക്ക് ഫാഷനും കൊണ്ടുവരാം, പക്ഷേ ഈ ദീർഘചതുരാകൃതിയിൽ നിർത്തിക്കൊണ്ട് മാത്രമേ പ്ലാൻ എടുക്കാവൂ. അതായത് വീടിൻ്റെ ഒരു ഭാഗങ്ങളും ഒരു അവസ്ഥയും തള്ളി നിൽക്കുകയോ മുറിയുകയോ അകത്തോട്ട് കയറി പോകാനോ പാടില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ആദ്യം വസ്തു കണ്ടു, രണ്ടാമത് പ്ലാൻ എടുത്തു, മൂന്നാമത് കാര്യം ഈ പ്ലാൻ എടുക്കുമ്പോൾ ഓരോരോ വീട്ടിലെ ഓരോരോ മുറികൾക്ക് സ്ഥാനമുണ്ട്. അത് പ്രോപ്പറായി തന്നെ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കലാണ് മൂന്നാമത്തെ പരിപാടി. അതെങ്ങനെയാ? അടുക്കള തുടങ്ങാം നമുക്ക്. അടുക്കള തെക്ക് കിഴക്കായിരിക്കണം. അടുക്കള തെക്ക് കിഴക്ക് അടുക്കള വരുന്നതിനൊപ്പം തന്നെ ഈ അടുക്കളയോട് ചേർന്ന് വർക്ക് ഏരിയ വരുന്നു. വർക്ക് ഏരിയയ്ക്ക് അടുത്ത് തന്നെ നമുക്ക് സ്റ്റോർ എടുക്കണം. സ്റ്റോർ എടുക്കുന്ന രണ്ട് ഉദ്ദേശമാണ്. ഒന്ന്, അടുക്കളയിലെ സാധനങ്ങളെല്ലാം അവിടെ സൂക്ഷിക്കാൻ കഴിയും. രണ്ട്, നേരെ തെക്ക് വശത്ത് ഭാരം കയറ്റി വെച്ച് കൊടുക്കുക. അതൊരു ഒരു ഒരു വലിയ വാസ്തുവിൻ്റെ ടെക്നിക്കാണത്. അപ്പം തെക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വരുന്നു, തെക്ക് സ്റ്റോറും വരുമ്പോൾ വീടിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ കഴിയും. അതാണ് പ്രധാനപ്പെട്ട ആ കാര്യം. അത് കഴിഞ്ഞിട്ട് തെക്ക് പടിഞ്ഞാറ് തന്നെ, തെക്ക് പടിഞ്ഞാറ് യാതൊരു കാരണവശാലും ബ്ലാങ്കായിടരുത്. അത് മാസ്റ്റർ ബെഡ്റൂം തന്നെയാകണം, വേറൊരു മുറിക്കും പ്രാധാന്യമില്ല. തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറും ബെഡ്റൂം എടുക്കാം, തെക്ക് പടിഞ്ഞാറും ബെഡ്റൂം എടുക്കാം. വടക്ക് കിഴക്ക് ഭാഗത്ത് വേണേൽ ബെഡ്റൂം വേണമെങ്കിൽ എടുക്കാം. അവിടെ പ്രാർത്ഥനാ മുറിയോ പൂജാ മുറിയോ ഒക്കെ കൊണ്ടുവരാം. വീട്ടിലെ ഏറ്റവും വലിപ്പമുള്ള മുറി എന്ന് പറയുന്നത് നമ്മുടെ ഹാള് തന്നെയായിരിക്കണം. രണ്ടാം സെഗ്മെൻറ്റ് വരുമ്പോൾ അടുക്കളയായിരിക്കണം. അടുക്കള എന്ന് പറയുമ്പം വർക്ക് ഏരിയയും അടുക്കളയും സ്റ്റോർ റൂമും ചേരുന്നതാണ് അടുക്കളയെ നമ്മൾ കണക്കിലെടുക്കുന്നത്. മൂന്നാമത് വരുമ്പോൾ നമ്മുടെ വീട്ടിലെ മുറികളിലെ ഏറ്റവും വലുത് കിടക്കുന്ന മുറികളിലാണ്. മുറികളിലല്ല, കിടപ്പ് മുറികളിൽ ഏറ്റവും വലുത് തെക്ക് പടിഞ്ഞാറേ മുറിയായിരിക്കണം. എല്ലാ ബെഡ്റൂമുകളിലും നിർബന്ധമായിട്ടും ഈ വസ്ത്രങ്ങൾ അവിടെ ഇവിടെയും വാരി വലിച്ചിടാതെ എല്ലാ മുറികളിലും ഡ്രസ് ഏരിയ കൂടി കൊണ്ടുവരാനായിട്ട് ഇടയ ചെയ്യണം. ഇത് പ്ലാൻ വരയ്ക്കുന്നതിന് മുൻപ് ഈ വരയ്ക്കുന്ന ആളുകളോട് പറഞ്ഞു കൊടുക്കേണ്ടതാണിങ്ങനെ. പിന്നെ വീടിൻ്റെ ഒരു മൂലകളിലും ബാത്റൂമുകൾ വരാൻ പാടില്ല. മൂലകൾ മാറ്റി വേണം. മൂലയും മദ്യവും മാറ്റിയേ ബാത്റൂമുകൾക്ക് സ്ഥാനം കൊടുക്കാവൂ. അടുത്ത ഒരു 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 അടിസ്ഥാനപരമായി നമ്മൾ നോക്കേണ്ട ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്, രണ്ട് നില വീട് വെച്ചാലും രണ്ട് നില വീട് വെക്കുമ്പോൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തെക്ക് പടിഞ്ഞാറിൽ നിർബന്ധമായിട്ടും മുറി വരണം. തെക്ക് പടിഞ്ഞാറ് ഭാഗം ഒഴിച്ചിടരുത്. സ്റ്റെയർ വെക്കുമ്പോൾ സ്റ്റെയറിൻ്റെ പ്രാധാന്യം കൊടുക്കേണ്ടത്, സ്റ്റെയർ ആദ്യ പ്രാധാന്യം പടിഞ്ഞാറേക്ക് കയറി വടക്കോട്ട് കയറി കിഴക്കോട്ട് കയറുന്നതാണ് ഫസ്റ്റ് പ്രിഫറൻസ്. രണ്ടാമതുള്ളത് വടക്ക് പടിഞ്ഞാറിന്ന് വടക്കോട്ട് കയറി കിഴക്കോട്ട് കയറി തെക്കോട്ട് കയറാം. ഇത് രണ്ടുമാണ് സ്റ്റെയറിന് സ്ഥാനം. ഈ രണ്ട് സ്ഥാനമേ ഉള്ളൂ. മറ്റു സ്ഥലങ്ങളിൽ സ്റ്റെയർ വരുന്നത് വളരെ ദോഷം ചെയ്യും. കിഴക്കോട്ടോ തെക്കോട്ടോ പരമാവധി സ്റ്റെയർ വെക്കുന്നത് ഒഴിവാക്കി കളയുക. അടിസ്ഥാനമാണിത്. ഈ ഇത്രയും കാര്യങ്ങൾ വളരെ അടിസ്ഥാനമാണ്. ഈ കാര്യം പറഞ്ഞിട്ട് വേണം വരച്ചെടുക്കാൻ. ഈ കാര്യങ്ങൾ നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കണം.
അഗ്നിമൂലയിൽ തന്നെ വേണം അടുക്കള നിർമ്മിക്കാൻ. വായുമൂലയിൽ ബെഡ്റൂം എടുക്കാം. പിന്നെ സ്റ്റഡി ഏരിയ, കുട്ടികളുടെ സ്റ്റഡി ഏരിയ ഒക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾ കൊണ്ടുവരേണ്ടത് വടക്ക് കിഴക്ക് ഭാഗത്ത് തന്നെ സ്റ്റഡി ഏരിയ കൊണ്ടുവരാം. അവിടെ തന്നെ പ്രാർത്ഥനാ മുറി കൊണ്ടുവരാം, അവിടെ തന്നെ പൂജാമുറി കൊണ്ടുവരാം. വടക്ക് കിഴക്ക് ഭാഗം നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ ആഗ്രഹിക്കുന്ന സ്ക്വയർ ഫീറ്റിലേക്ക് അത് മാറ്റി അങ്ങനെ മാറ്റിയെടുക്കാം. ഇതൊക്കെ ചെയ്യുമ്പോഴും നിർബന്ധമായി പറയേണ്ടത്, യാതൊരു കാരണവശാലും വീടിൻ്റെ പ്ലിന്ത് ഏരിയയിലും തള്ളി നിൽക്കുന്ന ഒരു എലിവേഷനെയും അംഗീകരിക്കാൻ പാടില്ല. അത് ദോഷങ്ങൾ തരും. അപ്പോൾ നമ്മൾ വസ്തു കണ്ടു, വീടിൻ്റെ പ്ലാൻ ഏത് മുറികളൊക്കെ എവിടെയൊക്കെ വരണമെന്നായി. അതിനകത്ത് നമുക്ക് അടുക്കളയുടെ അടുത്ത് തന്നെ നമുക്ക് പ്രത്യേകം കെട്ടി അടയ്ക്കാതെ തന്നെ ഡൈനിങ് ഏരിയ ഉണ്ടാക്കാം. അതിനടുത്ത് തന്നെ നമുക്ക് ഫാമിലി റൂമിങ് സെറ്റപ്പ് ഒക്കെ ചെയ്യാം, ഡ്രോയിങ് റൂം സെറ്റപ്പ് ചെയ്യാം. പിന്നെ എങ്ങോട്ട് നിൽക്കുന്ന ഒരു ഏത് ദിശയിലേക്ക് നിൽക്കുന്ന വീടായാലും വടക്കോട്ടും കിഴക്കോട്ടും നിൽക്കുന്ന വീടിനാവുമ്പോൾ വടക്ക് കിഴക്ക് തന്നെ അതിൻ്റെ ഉച്ചസ്ഥാനം, അതിൻ്റെ വടക്ക് കിഴക്ക് തന്നെ പിന്നെ പ്രധാന കട്ടിള വരുന്നത് പോലെ ചെടുക്കുക. എന്തെങ്കിലും നിർമ്മാണ വൈകല്യങ്ങൾ, ഇത് എന്തെങ്കിലും നിർമ്മാണങ്ങളിൽ ഉള്ളിൽ വന്ന് കയറുകയാണെങ്കിൽ അതിനെ മാറ്റി നമുക്ക് നേരെ കിഴക്കോട്ടോ നേരെ വടക്കോട്ടോ വെച്ച് കൊടുക്കാം. ഏറ്റവും നല്ലതാണ്. കട്ടിളകൾ വരേണ്ട ഏറ്റവും നല്ല ഭാഗങ്ങളാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. വടക്ക് കിഴക്ക് ഏറ്റവും നമ്പർ 1, രണ്ടാമത് കിഴക്ക്, മൂന്നാമത് വടക്ക്. ഈ മൂന്ന് ഭാഗങ്ങളിൽ പ്രധാന വാതിൽ വരുന്നത് വളരെ ഐശ്വര്യങ്ങൾക്കും വരുമാന വർധനവിനും മക്കളുടെ പക്ഷത്തെ വലിയ വലിയ ഉയർച്ചയ്ക്കൊക്കെ കാരണമാകും അത്. അപ്പോൾ അത്രയും എടുത്തു നമ്മൾ. പിന്നെ നമ്മൾ വീട്ടിൽ കല്ലിടുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കാര്യം, പരമാവധി നിങ്ങൾ ചില ആളുകളൊക്കെ വെള്ളത്തിൻ്റെ ദൗർലഭ്യം കാരണം നേരത്തെ കിണർ കുഴിക്കും. പരമാവധി പറ്റുമെങ്കിൽ കിണർ കുഴിക്കുന്നത് വീടിൻ്റെ ഫൗണ്ടേഷൻ വന്നതിന് ശേഷം, വീടിൻ്റെ തറ കെട്ടി കഴിഞ്ഞിട്ട് മാത്രം കിണർ കുഴിക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നതാണ് നല്ലത്. അതാണ് ഏറ്റവും ഉചിതമായ സ്ഥാനം കാണൽ. കാരണം ഈ നമ്മൾ പിന്നെ വീട് കെട്ടുന്നതിന് മുൻപ്, തറ കെട്ടുന്നതിന് മുമ്പ് കിണർ സ്ഥാനം കണ്ടാൽ അത് വീടിൻ്റെ പല മൂലകളും വീടിൻ്റെ പല എനർജി കോണുകളും കിണറ്റിലേക്ക് വന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതയെ ഒഴിവാക്കലാണ് നമ്മൾ ചെയ്യുന്നത്. വീടിൻ്റെ ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ട് മാത്രം കിണറിനെ സ്ഥാനം കാണുക. കിണറിൻ്റെ സ്ഥാനം കാണാം. അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട പരിപാടി നമ്മൾ വസ്തുവിനെ ഒരുക്കുക എന്നുള്ളതാണ്. കല്ലിടുന്നതിന് മുമ്പ് തന്നെ വസ്തുവിനെ ഒരുക്കണം. വസ്തുവിനെ ഒരുക്കുമ്പോൾ വടക്കിലോട്ട് അല്ലെ കിഴക്കിലോട്ട്, ഇതിനൊപ്പം ഒരുമിച്ച് വടക്ക് കിഴക്കിലേക്ക് ചരിവ് കിടക്കണം വസ്തുവിന്. അതായത് മഴ എവിടെ പെയ്താലും വെള്ളം വന്ന് നിൽക്കേണ്ടത് വടക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് വശങ്ങളിൽ തന്നെയാകണം. യാതൊരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് വശങ്ങളിലേക്ക് മഴവെള്ളം പെയ്യുമ്പോൾ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ നിൽക്കുന്ന രീതിയിൽ, തളം കെട്ടി നിൽക്കുന്ന രീതിയിൽ മണ്ണൊരുക്കരുത്, ഭൂമി ഒരുക്കരുത്.
അടുത്ത ഘട്ടമാണ്, പ്രാഥമിക ഘട്ടങ്ങൾ മാത്രമാണ് പറയുന്നത്. അടുത്ത ഘട്ടമാണ് നമ്മൾ എന്ത് ചെയ്യുക, കട്ടള വെക്കുക. കട്ടള വെക്കുമ്പോൾ നിർബന്ധമായും അത് ഏതാളുകൾ കട്ടള വെക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ചില ആളുകളൊക്കെ സ്വർണ്ണ ശകലങ്ങളും നാണയവും ഒക്കെ ഇടാറുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. പക്ഷേ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നിർബന്ധമായിട്ടും നിങ്ങൾ ആ കട്ടളയ്ക്ക് അടിവശത്ത് മഞ്ഞൾപ്പൊടി വിതറിയിരിക്കണം. ആ മഞ്ഞൾപ്പൊടി വിതറാൻ അതിൻ്റേതായ അതിന് ശാസ്ത്രീയമായ അതിനൊരുപാട് സത്യങ്ങളുണ്ട്. മഞ്ഞപ്പൊടി വിതറാൻ കാരണം വെച്ചാൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യത്തിന് വേണ്ടിയാണ്. ഒരുപാട്, അതായത് ഈ വീട് വെക്കുമ്പോൾ തന്നെ യാതൊരു തരത്തിലുള്ള വിഷാംശങ്ങളും വീട്ടിലേക്ക് കയറാതിരിക്കാനുള്ള ഒരു പ്രോസസ്സാണത്. അത് പ്രധാന കട്ടളയുടെ അടിക്ക് തന്നെ മഞ്ഞൾപ്പൊടി വിതറി അതിനെ സുഗമമാക്കുകയാണ്. അവിടെ നല്ലൊരു ഊർജ്ജ കോഡിനെ നമ്മൾ ബലപ്പെടുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വേണേ നാണയങ്ങളോ അല്ലെങ്കിൽ സ്വർണ്ണശകലങ്ങളോ നിങ്ങളുടെ ഇഷ്ടം പോലെയുള്ള വിശ്വാസങ്ങളുടെ പ്രകാരമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ വെക്കാം. പിന്നെ ഈ കട്ടിള വെക്കുമ്പോൾ അതിനകത്ത് ഈ പഞ്ചശിരസ് പോലുള്ള സാധനങ്ങളൊന്നും വെക്കരുത്. അത് ശുദ്ധ വെട്ടിപ്പും തട്ടിപ്പുമാണ്, അതിലൊരു കാര്യമില്ല. 5 മൃഗങ്ങളുടെ തല വെച്ചിൻ്റെ ഒരു വെള്ളിക്കകത്ത് ഉള്ള ഒരു സാധനമാണ് പഞ്ചശിരസ്. അതൊന്നും വെച്ചിട്ടൊരു കാര്യമില്ല. അത്രയും പണം നഷ്ടപ്പെടുമെന്നുള്ളതുകൊണ്ടൊരു ഗുണവുമില്ല. ഇത് മഞ്ഞപ്പൊടി വിതറുക, ബാക്കി ഇഷ്ടം പോലെ അങ്ങ് ചെയ്യാം. കട്ടള വെച്ച് കഴിയുമ്പോൾ പിന്നെയുള്ളത് കട്ടള വെക്കുന്നതിന് അടുത്ത ദിവസങ്ങൾ നമുക്കുള്ളത് നമുക്ക് ജനാലകളാണ്. ജനാലകൾ ഒരു വീടിൻ്റെ എന്താ പറയുക, നമ്മൾ വീടിൻ്റെ നമ്മുടെ നട്ടെല്ലെങ്ങനെയാണോ, ഒരു മനുഷ്യൻ വ്യക്തിക്ക് നട്ടെല്ലെങ്ങനെയാണോ അതുപോലാണ് ജനാലകൾ. വീടിൻ്റെ നട്ടെല്ലാണ് മാത്രമല്ല, വീടിൻ്റെ മുഖമാണ്, വീടിൻ്റെ കണ്ണാണ്, വീടിൻ്റെ എന്താ പറയുക, വീടിൻ്റെ സർവമാണ് ജനാലകൾ. ആ ജനാലകൾ വെക്കുമ്പോൾ എല്ലാ ജനാലകൾക്ക് മുകളിലും എയർ ഹോളുകൾ നിർബന്ധമായി ഇടണം. പൈപ്പ് കൊണ്ട് എയർ ഹോളുകൾ ഇടുന്നത് ഒഴിവാക്കുക. മറിച്ച് സ്ക്വയറിൽ തന്നെ ഒരു യൂണിഫോം ബേസിൽ തന്നെ നിങ്ങൾ അതിൻ്റെ എയർ ഹോള് ഉറപ്പാക്കണം. ബേസിക്സാണ്. അപ്പോൾ ഇപ്പം നമ്മൾ നിലമൊരുക്കി, പിന്നെ കല്ലിട്ടു. നിലമൊരുക്കുമ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, വടക്കോട്ടോ കിഴക്കോട്ടോ ചരിവിട്ട് ഒരുക്കുക. എന്നിട്ട് പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, 10 സെൻറ്റായാലും 5 സെൻറ്റായാലും 15 ആയാലും 50 സെൻറ്റായാലും നിങ്ങൾ വീട് വെക്കുന്നതിന് മുൻപ് അതിൽ മതിൽ കെട്ടുകയാണെങ്കിൽ വളരെ ഗുണപ്രദമായ ഫലം പ്രദാനം ചെയ്യുമെന്ന് മാത്രമല്ല, വീട് പണി വേഗത്തിൽ തീരാനും അതിടയാവും. അത് ഒരു വീട് പണി തീർക്കേണ്ട ഒരു ടിപ്പാണ് അതുള്ളത്.
പ്രധാന കട്ടിള വെച്ചു, ജനാലകൾ വെക്കുമ്പോൾ കൃത്യമായി അത് നിർബന്ധമായിട്ടും കട്ടിള വെക്കുമ്പോൾ അവിടെ ഈ പ്രോസസ്സ് കട്ടിള വെക്കും, കട്ടിളയും ജനാലയും വെക്കുമ്പോൾ കൃത്യമായി വാസ്തുകാരൻ്റെ സഹായം തേടേണ്ടതുണ്ട്. ഇന്ന ഇന്ന സ്ഥലത്താണ് കട്ടിള ജനാല വെക്കേണ്ടതെന്ന് അവർ വരച്ചിടണം. വരച്ചിടുന്നിടത്ത് തന്നെ വേണം വയ്ക്കാൻ. കാര്യം വീടും ശ്വസിക്കണം. എല്ലാ സൂത്രങ്ങളും പുറത്തു പോകുന്ന വിധത്തിൽ ആകും ഒരു നല്ല വാസ്തുകാരൻ ജനാലയും കട്ടിളയൊക്കെ മാർക്ക് ചെയ്യുക. ആ സൂത്രങ്ങളെന്ന് പറയുമ്പോഴത്തന്നെ നമ്മുടെ മനുഷ്യൻ്റെ കൂട്ട് തന്നെ ആ സൂത്രങ്ങളെല്ലാം പോകണം. സൂത്രങ്ങൾ നമ്മൾ മനുഷ്യർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഓരോ സൂത്രങ്ങൾ പറയുക. യമസൂത്രം, മൃത്യുസൂത്രം, കർണസൂത്രം, ബ്രഹ്മസൂത്രം എന്ന് പറയും. ഇതൊക്കെ സയൻറ്റിഫിക്കലി നമ്മൾ പറയുമ്പോൾ നമ്മൾ ഈ വീടിനുള്ളിൽ ഉണ്ടാകുന്ന എനർജികൾ അവ നേരെ ഒഴുകി പോകുന്ന എനർജികളുണ്ട്, ഒപ്പം തന്നെ ഡയഗണലായി പോകുന്നവയുണ്ട്, ക്രോസായി പോകുന്നവയുണ്ട്. അത് കിഴക്കുനിന്ന് നേരെ പടിഞ്ഞാട്ട്, തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്ന് നേരെ വടക്ക് കിഴക്കിലേക്ക്, തെക്ക് കിഴക്കേ മൂലയിൽ നിന്ന് വടക്ക് പടിഞ്ഞാറ് മൂലയിലേക്ക്, നേരെ കിഴക്കിൽ നിന്ന് പടിഞ്ഞാറിലേക്ക്, ഈ പറയുന്ന വാതായനങ്ങളെല്ലാം തുറന്നേ കിടന്ന രീതിയിൽ വേണം നിർമ്മാണങ്ങൾ നടത്താൻ. അത് ചെയ്ത് കഴിയുമ്പോഴാണ് പിന്നെ നമുക്ക് ലിൻഡൽ വരുന്നത്. ലിൻഡൽ വാർക്കുമ്പോൾ പ്രധാനമായും ചെയ്യേണ്ട പ്രധാന പരിപാടി ലിൻഡലിൻ്റെ മുകളിൽ, അതായത് നമ്മൾ കട്ടയുടെ മുകളിൽ തന്നെ വേണം ലിൻഡൽ വാർക്കാൻ, അല്ലാതെ അതിൻ്റെ മുകളിലൊരു കട്ട വെച്ചിട്ടല്ല വാർക്കേണ്ടത്. അങ്ങനെ ചില ആളുകളൊക്കെ ചെയ്യുന്നുണ്ട്, അതൊരിക്കലും നല്ല ഗുണം കിട്ടില്ല, വീടിൻ്റെ ഉറപ്പിനെ അത് ബാധിക്കും. രണ്ട്, വീടിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നമ്മൾ വീടുകളുടെ എനർജി ഡീസെൻട്രലൈസേഷൻ വേണം ഉണ്ടാവാൻ. ആ ഡീസെൻട്രലൈസ് എനർജികൾ പുറത്തേക്ക് പോകുന്നതിനെ അത് തടസ്സപ്പെടുത്തും. അതുകൊണ്ട് കൃത്യമായി തന്നെ കട്ടിളകൾക്ക് മുകളിൽ തന്നെ വേണം ലിൻഡൽ വാർപ്പ് വരാൻ. പിന്നെ ബാക്കി നീളമൊക്കെ നമുക്ക് പരമാവധി തീരുമാനിക്കാം. പരമാവധി നീളമൊക്കെ ഒരു 3.10 കൊടുക്കാം, 3 മീറ്റർ 10 സെൻറ്റിമീറ്റർ ഒക്കെ കൊടുക്കാം. ഇനി ഒരു 3.25 ആവാം, അതും കുഴപ്പമില്ല. തറയിൽ നമ്മുടെ വാർക്കുമ്പോൾ ആ വീടിൻ്റെ നീളം ഒരുപാട് നീളം അധികമാകുന്നത് ഗുണമല്ല. ചിലരൊക്കെ ചെയ്യാറുണ്ട് ചൂട്, അത് പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ചൂടൊന്നും ഇപ്പോൾ ഇപ്പോഴത്തെ നിർമ്മാണ രീതി ചൂടൊന്നും അധികമായിട്ട് വരുന്നതല്ല. അത് ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അത് വീടിൻ്റെ പിന്നെ ഇതേപോലെ തന്നെയാണ് രണ്ടാമത്തെ നില പണിയുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ നിലയുടെ വാർക്കുമ്പോൾ നമ്മൾ കെട്ടിയൊക്കെ കഴിയുമ്പോൾ ഒരുപാട് വീടുകൾക്ക് പറ്റുന്ന അബദ്ധമാണ്, ഒരുപക്ഷെ അത് അവരുടെ അറിവ് കേടുകൊണ്ട് സംഭവിക്കുന്നതായിരിക്കാം. അതായത് വീട് വാർക്കുമ്പോൾ നിർബന്ധമായിട്ടും വാസ്തുകാരൻ അവിടെ വരേണ്ടതാണ്. അവിടെ വന്നിട്ട് അതിന് സ്റ്റെബിലൈസേഷൻ എങ്ങനെ മാറിയിട്ടുണ്ടെന്ന് നോക്കേണ്ടതാണ്. കമ്പി കെട്ടി കഴിയുമ്പോൾ വീട് വേറൊരു വാസ്തു മണ്ഡലത്തിലേക്ക് മാറും.
നമ്മൾ ആദ്യം കട്ടള വെക്കുന്ന അവസ്ഥയല്ല വീടിൻ്റെ വാർപ്പ് സമയത്തുണ്ടാകുക. കട്ടള വെച്ച് കഴിയുമ്പോൾ പിന്നെ ഒരുപാട് കട്ടളകൾ വന്നു കഴിഞ്ഞു, കുറേ ജനാല വെച്ച് കഴിഞ്ഞു, കല്ലോ കട്ടയോ കെട്ടിക്കഴിഞ്ഞു, ഇടയ്ക്കൊരു വാർപ്പ് ലിൻഡിൽ വന്നു കഴിഞ്ഞു. നമ്മൾ പിന്നെ ഇതിനിടയ്ക്കൊക്കെ വയറിങ്ങിൻ്റെ ഇതൊക്കെ ഇടാനും നമ്മൾ പൈപ്പ് ഫിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇവയെല്ലാം ചേർന്നിട്ട് മുകളിൽ കമ്പിയും കൂടി കയറുമ്പോൾ വേറൊരു വാസ്തു സംവിധാനത്തിലേക്ക് അത് മാറിപ്പോകും. അത് പരിഗണിച്ചിട്ട് വാസ്തുവിൻ്റെ സ്റ്റെബിലൈസേഷൻ അപ്പോൾ കൊടുക്കുക. അപ്പോഴാണ് സ്റ്റെബിലൈസേഷൻ കൊടുക്കേണ്ടത്. ഈ ചെടിക്ക് വെള്ളം കൊടുക്കുന്ന പോലെയാണ്, അതിന് കൃത്യത വേണം. അപ്പോൾ ആ കൃത്യതയിലേക്ക് സ്റ്റെബിലൈസേഷൻ ചെയ്യാനായിട്ട് കൃത്യമായിട്ട് ആ കമ്പി കെട്ടുമ്പോൾ അത് നോക്കുകയും അത് കെട്ടി മനസ്സിലാക്കുമ്പോൾ അത് ആ കെട്ടിനകത്ത് ആ കമ്പിക്കകത്ത് സ്റ്റെബിലൈസേഷൻ ഉണ്ടായിട്ടില്ല എങ്കിൽ നിർബന്ധമായിട്ടും സ്റ്റെബിലൈസേഷൻ ചെയ്യണം. അഡീഷണൽ കമ്പികൾ കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റെബിലൈസ് ചെയ്യുക. വാർത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ പുറത്ത് കട്ട വെച്ച് കെട്ടിയാൽ പോരെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതൊരു പക്ഷേ അവരുടെ അജ്ഞത കൊണ്ടാകാം. അങ്ങനെയല്ല, വാർക്കുമ്പോൾ തന്നെ അതിന് സ്റ്റെബിലൈസേഷൻ ഉറപ്പാക്കണം. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ നില എടുക്കുകയാണെങ്കിൽ രണ്ടാമത്തെ നില എടുക്കാത്ത പല വീടുകളിലും സ്റ്റെയർ പണിത് വെക്കാറുണ്ട്. സ്റ്റെയർ പണി വെക്കുമ്പോൾ ആ സ്റ്റെയർ മുറി വലുതായിട്ട് നിൽക്കുകയും ആ ഭാഗം ഏറ്റവും ഉയർന്നു നിൽക്കുകയും ചെയ്യും. അതിനവസരം ഉണ്ടാകരുത്. സ്റ്റെയർ മുറി എടുക്കുന്നെങ്കിൽ ഉറപ്പായിട്ട് തെക്ക് പടിഞ്ഞാറ് കൂടി ഒരു മുറി ഉണ്ടാക്കണം. തെക്ക് പടിഞ്ഞാറ് മുറിയുടെ മുകളിലായിരിക്കണം വാട്ടർ ടാങ്ക് വരേണ്ടത്. വാട്ടർ ടാങ്ക് എന്ന് പറയുമ്പോൾ അതിന് വെള്ളത്തിൻ്റെ സ്ഥാനമല്ല ഉദ്ദേശിക്കുന്നത്, അത് ഭാരമാണ് ഉദ്ദേശിക്കുന്നത്. പലരും പല സംശയങ്ങളും ഞാൻ കണ്ടു. വെള്ളത്തിൻ്റെ സ്ഥാനത്താണോ, അവിടെ വെള്ളസ്ഥാനം ഇല്ലല്ലോ എന്നൊക്കെ കാര്യങ്ങൾ പറയാറുണ്ട്. അത് കന്നിമൂലയിൽ നമ്മൾ വെക്കുന്നത് ഭാരമാണ് വെക്കുന്നത്. വെള്ളത്തിൻ്റെ സ്ഥാനം വടക്കിഴക്കാണ്, അവിടെ ഭാരം വെക്കാൻ പറ്റില്ല. നമ്മൾ പ്രപഞ്ചത്തിൽ കുഴിച്ച് ഭാരം കുറയ്ക്കുകയാണ്, അവിടെ ഭാരം കൂട്ടുകയാണ്. ഒരു വാട്ടർ ടാങ്ക് ചുമ്മാ ഇരിക്കുമ്പോൾ അതിൽ ഭാരമില്ല, മറിച്ച് വെള്ളം കയറുമ്പോൾ അത് ഭാരമാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് തന്നെ ആ വാട്ടർ ടാങ്ക് വരുന്നത് കൂടി പ്ലാൻ ചെയ്യുക. എന്നിട്ട് എല്ലാവരും എലിവേഷൻ എടുക്കുമ്പോൾ തീരുമാനിക്കേണ്ട കാര്യം, നമുക്ക് തെക്ക് പടിഞ്ഞാറ് തന്നെ വേണം ഉയർന്നിരിക്കാൻ. തെക്ക് പടിഞ്ഞാറ് തന്നെ ഉയർന്നു വരുന്ന ഇതിലാണ് നമ്മുടെ സ്കെൽട്ടൺ തീർന്നു വരാൻ. ആ സ്കെൽട്ടൺ ഇത്രയും കാര്യമാകുമ്പോൾ കൃത്യമായിട്ട് ഒരു വീടിൻ്റെ അടിസ്ഥാന തത്വങ്ങളായി. വീട് നിർമ്മിക്കുമ്പോൾ എന്തൊക്കെ അടിസ്ഥാന തത്വങ്ങൾ വേണമെന്ന് ഈ ഒരു കാര്യം തന്നെ നിങ്ങൾ ഫില്ലപ്പ് ചെയ്യാന്നുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നിവൃത്തിയുള്ളതാണ്. ഈ കാര്യം കൃത്യമായി, അടിസ്ഥാനങ്ങൾ കൃത്യമായി പൂർത്തീകരിക്കപ്പെട്ടാൽ ബാക്കി എത്ര കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് പിന്നെ അത് രണ്ടാമത് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷേ ഈ അടിസ്ഥാന തത്വങ്ങളിലൊരു മാറ്റം വന്നാൽ പലപ്പോഴും വാസ്തു നമുക്ക് ദോഷങ്ങൾ പരിഹരിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിത്തീരും.
ഇപ്പോൾ ഒരുപാട് ഒരു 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 ഒരുപാട് വീടുകളിൽ കാണുന്ന, ഒരു വലിയ വലിയ വീടുകളിൽ കാണുന്നതാണ് പണിക്കാരും വീട്ടുകാർക്കുമെല്ലാം ഈ ജനാലകൾ പിന്നെ അവിടെ ജനാലകൾ വെക്കുന്നതിനും അതിൻ്റെ മുകളിൽ എയർ ഹോളിൽ ഇടുന്നതിനുമൊക്കെ വളരെ വിമുഖത കാണിക്കാറുണ്ട്. അത് ശരിയല്ല. എയർ ഹോളുകൾ നിർബന്ധമായിട്ടും എത്ര നീളത്തിൽ കൊടുക്കാമോ അത്രയും നീളത്തിൽ എയർ ഹോളുകൾ കൊടുത്താൽ അത് വലിയ ഐശ്വര്യമാണ് സമ്മാനിക്കുന്നത്. അബദ്ധങ്ങൾ പറ്റാൻ സാധ്യത വളരെയേറെയാണ്. അതുകൊണ്ടാണ് അടിസ്ഥാനങ്ങൾ വളരെ കൃത്യമായി നിങ്ങളുടെ മനസ്സിൽ വേണമെന്ന് പറഞ്ഞത്. വീടിൻ്റെ സ്കെലിറ്റനാണ് പറഞ്ഞത്. പിന്നെ ഒപ്പം നിങ്ങളൊരു കാര്യം കൂടി തീരുമാനിക്കേണ്ട കാര്യം, ഈ മനുഷ്യൻ്റെ അസ്ഥികൾ പോലെയാണ് വീടിന് മരങ്ങളെന്ന് പറഞ്ഞത്. ഇപ്പോൾ ആധുനിക കാലത്തൊക്കെ പുതിയ പുതിയ കുറേ ഈ കട്ടളയ്ക്കും ജനലൊക്കെ പറയും, പലതും ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷേ എങ്കിലും ഒരു മരമെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാകണം. ഒരു മരത്തെ നിർമ്മാണം ഉണ്ടാകണം. കാര്യം മണ്ണും മരങ്ങളുമൊക്കെ പ്രപഞ്ചത്തിൻ്റെയാണ് മരങ്ങൾ. അപ്പോൾ പ്രപഞ്ചത്തെ നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുപോവുക, കൃത്രിമമായി നമ്മൾ എടുത്തു വെക്കുകയല്ല വേണ്ടത്. നിർബന്ധമായിട്ട് ഒരു മരം അതിനകത്തുണ്ടാകണം. അലൂമിനിയത്തിൻ്റെ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ കഷ്ണം നിങ്ങൾക്ക് വെക്കാം, ജനാലയും വെക്കാം. പക്ഷേ ഒരു മരമെങ്കിലും നിങ്ങൾ ഉപയോഗിച്ചേ പറ്റുള്ളൂ. അതുകൂടാതെ തന്നെ ഏത് മരമാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ മരത്തിൻ്റെ തന്നെ തടി കതകിനും ഉപയോഗിക്കുന്നതായിരിക്കും ഉചിതം. ഉദാഹരണത്തിന് നിങ്ങൾ പ്ലാവിൻ്റെ തടിയാണ് പ്രധാന വാതിൽ വെക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ പ്ലാവിൻ്റെ തടി തന്നെ നിങ്ങൾക്ക് കട്ടളയായിട്ട് ഉപയോഗിക്കാം. അത് വളരെ പരിഗണിക്കണം. ഏത് തടിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ തടിയുടെ പലക തന്നെ വേണം അതിൻ്റെ കതകിന് ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ മോരും മുതിരയും പോലുള്ള വ്യത്യാസം ഉണ്ടാവും. പലയിടത്തുമൊക്കെ ഈ വാസ്തുദോഷങ്ങളൊക്കെ നോക്കാൻ നമ്മൾ പോകുമ്പോൾ അവർ പോലും അറിയാതെ, പണിക്കാർ പോലും അറിയാതെ വന്നിട്ടുള്ള ദോഷങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. മരങ്ങൾ മാറി വെക്കാൻ പാടില്ല. മരങ്ങൾ ഒരേ തരം മരങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും അനുകരണീയമായ മാതൃക അഥവാ ഗുണകരമായ മാതൃക. അപ്പോൾ ഈ അടിസ്ഥാന തത്വങ്ങൾ ഒന്നും ലംഘിക്കപ്പെടാതെ തന്നെ വീട് പണി, വീടിൻ്റെ സ്കെലിട്ടൺ പൂർത്തിയാക്കണം. അപ്പോൾ ആ സ്കെലിട്ടൺ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ സമാധാനത്തോടു കൂടി തന്നെ വീട് പണി, അങ്ങനെ അത് ഈ തലത്തിൽ തന്നെ വീട് പണി പൂർത്തിയാകാമെന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഒരു തടസ്സങ്ങളില്ലാതെ ഒരു പ്രശ്നങ്ങളുമില്ലാതെ പൂർത്തിയാക്കാൻ കഴിയും. ആദ്യം മുതലേ പ്ലാനിങ്. ഈ പ്ലാനിങ് എന്ന വാക്കിൻ്റെ അർത്ഥം പോലും എന്താ? പ്ലാനിങ് എന്ന വാക്കിന് നമ്മൾ ഡിക്ഷണറി നോക്കിയാൽ ആ പ്ലാനിങ്ങിൻ്റെ വാക്ക് കിട്ടും. Planning means systematic preparation for an action എന്നാണ്. അതായത് ഒരു പ്രവൃത്തിക്ക് വേണ്ടിയുള്ള സിസ്റ്റമാറ്റിക്കായിട്ടുള്ള വളരെ ചടുലമായ വളരെ അടുക്കും ചിട്ടയോടും കൂടിയ തയ്യാറെടുപ്പിനാണ് പ്ലാനിങ് എന്ന് പറയുക. അപ്പോൾ ആ പ്ലാനിങ്ങിൽ പിഴച്ചു പോകരുത്. ആ പ്ലാനിങ്ങിൽ പിഴച്ചില്ലെങ്കിൽ വീട് പണി വളരെ നന്നായിട്ട് തന്നെ വരും. അതിലെ വീട് പണി നന്നായിട്ട് വരിക എന്ന് മാത്രമല്ല, പെട്ടെന്ന് തന്നെ പണി പൂർത്തിയാക്കാനും കഴിയും. ഈ അടിസ്ഥാന വിജ്ഞാനങ്ങൾ നിങ്ങൾ സ്വീകരിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. മക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഈ വിജ്ഞാനം പകർന്നു കൊടുക്കുക. അവരൊക്കെ നല്ല നിലയിൽ ജീവിച്ച് ഐശ്വര്യമായി കഴിയട്ടെ. അടുത്തൊരു വീട്ടിൽ വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.